ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ നാളെയാണല്ലോ നോമ്പ് തുടങ്ങണേ. അപ്പോൾ ആ ഒരു നോമ്പിനേക്ക് നമ്മൾ ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തും. സാധനങ്ങൾ വാങ്ങിയിട്ടും വീട്ടിലുള്ള വസ്തുക്കളൊക്കെ തുടച്ച് മിനുക്കി അല്ലെങ്കിൽ വീട് വൃത്തിയാക്കി വാതിലും ജനലൊക്കെ അങ്ങനെയൊക്കെ കുറേ തയ്യാറെടുപ്പുകൾ നടത്തുമല്ലോ. അതിൽപ്പെട്ട ഒന്നാണ് നമ്മളെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ എനിക്കും കിട്ടി. അതിനെന്താ പറയുക, റമദാൻ കിറ്റോ അങ്ങനെ എന്തൊക്കെ പറയുമല്ലോ. അത് പേരെന്തായാലും ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് ആ ഒരു കിറ്റ് എനിക്കും കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അത്രയും ഭാഗ്യമുള്ളവർക്ക് അത് കിട്ടുള്ളൂ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. ആ വരുന്ന സമയത്താണ് എനിക്കത് കൊണ്ടു തന്നത്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങളതിൽ എന്തൊക്കെയുണ്ടെന്ന് കാണിക്കാൻ ഭയങ്കരമായിട്ട് ഞാൻ എന്താ പറയുക, ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അതിൽ എന്തൊക്കെയുണ്ട്, എത്രത്തോളം ഉണ്ട് എന്നുള്ളതല്ല, പക്ഷേ അത് കിട്ടിയല്ലോ, അതത്രേ ഉള്ളൂ. ഞാൻ അതെന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമുക്ക് കാണാം. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന്. ഇത് ചെറിയ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളി. പിന്നെ സവോളയുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. അങ്ങനെ ഉള്ളി വർഗ്ഗങ്ങളാണ് കേട്ടോ ഇതിലുള്ളത്. സവോളയുണ്ട്. ഇതിൻ്റെ ഒന്നും തൂക്കത്തിലോ അല്ലെങ്കിൽ അതിന് എത്ര അളവോ ഒന്നും അതൊന്നും അല്ല കേട്ടോ നോക്കുന്നത്. നമുക്ക് കിട്ടിയൊരു സന്തോഷം അതാണ് മാത്രമാണ് ഞാനിതിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത് അരിപ്പൊടിയാണ്. എന്താ പറയുക, നോമ്പിന് മെയിനായിട്ടും ഉപയോഗിക്കുന്നത് പത്തിരിയൊക്കെ ഉണ്ടാക്കാനാണല്ലോ. അപ്പോൾ അതിന് പൊടിപ്പിച്ച് വെച്ചിട്ടുള്ള അരിയാണ്, അരി പൊടിച്ചതാണ്. ഇനി വേറെ എന്തൊക്കെയാണുള്ളത് നോക്കാം അടുത്തതിലായിട്ട്. ഇത് സേമിയോയുടെ ഒരു പാക്കാണുള്ളത്, പായസത്തിന് വേണ്ടിയിട്ടുള്ള ഒന്നുണ്ട്. പിന്നെ ഇത് കാരക്ക. നോമ്പ് തുറക്കി എന്താ പറയുക, നോമ്പ് തുറക്കുന്ന സമയത്ത് അത്യാവശ്യമായിട്ട് വേണ്ടതാണല്ലോ കാരക്ക, അതുണ്ട്. പിന്നെ ഇത് എന്താണെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല, ചായപ്പൊടിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, ചായപ്പൊടിയാണെന്ന് തോന്നുന്നു. പിന്നെ ഉള്ളത് ഇത് പച്ചരിയാണ്, പച്ചരിയുണ്ട്. നെയ്ച്ചോറോ ബിരിയാണിയോ എന്താ വെക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചരിയുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് നെയ്യുണ്ട്. 1 കിലോ എന്താ പറയുക സൺഫ്ലവർ ഓയിലുണ്ട്, 1 കിലോയുടെയാണ്. പിന്നെ ഉള്ളത് ഇത് മുന്തിരിയാണ്, മുന്തിരി ഉണങ്ങിയ മുന്തിരി, ഉണക്കമുന്തിരി, നെയ്ച്ചോറ് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഉണക്കമുന്തിരി. പിന്നെ ഉള്ളത് അണ്ടിപ്പരിപ്പ്, ഇതും ഉണ്ട്. പിന്നെ ഇതെന്താണ്, പാൽപ്പൊടിയോ, ഇതെന്താ സാധനം എനിക്ക് മനസ്സിലായില്ല, എന്തായാലും ഉണ്ട്.
അടുത്തത് ഒരു പഞ്ചസാരയുടേതുണ്ട്. പിന്നെ റവയാണ് കേട്ടോ, റവ. അപ്പം ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ എന്നല്ല, ഇത്രയും സാധനങ്ങളുണ്ട് അങ്ങനെയാണ് പറയേണ്ടത്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഈ ഒരു എന്താ പറയുക, ഒരു പുണ്യമാസമല്ലേ, അതിലേക്ക് കൊടുക്കുമ്പോൾ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭാഗ്യമല്ലേ. അപ്പോൾ എനിക്ക് ആ ഭാഗ്യമുണ്ട്. ഇത്രയും സാധനങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോമ്പൊന്നും നോൽക്കാറില്ല, എന്നാലും അത് കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Thank you.